താമരക്കണ്ണൻ ചേമ്പ്.
ആഹാ.
ഇത് പുഴുങ്ങി തിന്നാൻ നല്ല രുചിയാ.
ഓക്കെ ഓക്കെ.
പിന്നെ അവിടെ സമയമായില്ല പറിക്കാന്.
അപ്പോൾ ഇതിന്റെ ഒരു ഇലയുടെ ഒരു ഷേപ്പ് താമര ആഹാ, നല്ല അടിപൊളിയായിട്ടുണ്ടല്ലോ.
ആയി വരുന്നതേ ഉള്ളൂ.
നല്ലൊരു ഓക്കെ.
പുഴുങ്ങി തിന്നാൻ നല്ല രുചിയാ.
ഇതിന്റെ ഒരു ഇത് കണ്ടോ, ഇതിന്റെ തണ്ടിന്റെ ഒരു കളർ തന്നെ ഒരു വ്യത്യാസം, ഒരു ചെറിയ നീല കളർ, ബ്രൗൺ കളർ എല്ലാം ചേർന്നൊരു കളറാണ്.
കളറ്. ഇതിപ്പോ ഇതൊക്കെ പോയ കൃഷികളാ.
ആഹാ, പണ്ട് കാലത്ത് നട്ട്.
ഞാൻ പിന്നെ വാങ്ങിച്ചോണ്ട് വന്നത് താമരക്കണ്ണൻ ചാരുമൂട്ടി 2-3 വിത്ത് വാങ്ങിച്ചോണ്ട് വന്നതാ, കൃഷി ആക്കണമെന്നും പറഞ്ഞ്.
ഓക്കെ.
അങ്ങനെ ആയി, ഇപ്പൊ ദൈവം സഹായിച്ച് ഇത്രയും ആയി.
ഓക്കെ.
കൃഷിയാക്കി എടുക്കണം.
ഓക്കെ. നമ്മൾ ഇതിന്റെ ചുവട്ടിലാണെങ്കിൽ പുല്ലെല്ലാം കൂടെ വെട്ടിയിട്ട് അതിന്റെ ചുവട്ടിട്ടേക്കാണ്.
സമയമായില്ല പിഴിയാൻ.
അപ്പോൾ ഇനി ഒന്നുകൂടെ മണ്ണെല്ലാം ഒന്ന് അടുപ്പിച്ചിട്ട് നമ്മളൊന്ന് ഇപ്പോൾ ഈ പുല്ലെല്ലാം ഇങ്ങനെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവിഞ്ഞിട്ട് അതിന് വളമാവുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം പിന്നെ നമ്മൾ ഈ പച്ച ഇതെല്ലാം ഒന്ന് മാറ്റിയതിന് ശേഷം വീണ്ടും നമ്മൾ മണ്ണ് കൂട്ടിയിട്ട് നമ്മൾ കൊടുക്കേണ്ടതാണ്. അപ്പോൾ താമരക്കണ്ണൻ ചെമ്പിലെയോ സൂപ്പർ, നല്ല നല്ല രുചിയാണെന്നാണ് പറയുന്നത്.
ഇപ്പൊ ഇതൊന്നും കിട്ടുന്ന
അപ്പോൾ ഇപ്പോൾ എല്ലാം ഇതിനൊക്കെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേപോലുള്ള ചേമ്പ് ചേനയുടെയൊക്കെ വർഗ്ഗങ്ങൾ നമ്മൾ എവിടെ നിന്നൊക്കെ കിട്ടുകയാണെങ്കിൽ അത് അന്യം നിന്ന് പോകാതെ ഇതെല്ലാം ഒന്ന് സംരക്ഷിക്കേണ്ടതാണ്.